ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതയുമായിട്ട് ബന്ധപ്പെട്ട ലിറ്റർജി പ്രശ്നവുമായിട്ട് പ്രതിസന്ധിയുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചർച്ച ചെയ്യുകയായിരുന്നു. ഇന്ന് നമ്മൾ അതിൻ്റെ അവസാനത്തെ ഒരു ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ ഈ ലിറ്റർജിയുടെ പ്രതിസന്ധിയുടെ ചരിത്രമൊക്കെ അവതരിപ്പിച്ചു. ഇപ്പോഴത്തെ നിലപാടൊക്കെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്. എങ്കിലും നമുക്കൊരു ഉപസംഹാരമായിട്ട് എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. 2024 മെയ് 15-ാം തീയതി നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും പെർമനന്റ് സെനറ്റ് അംഗങ്ങളും പിന്നെ കൂരിയ മെത്രാനും എല്ലാവരും ചേർന്ന് റോമായിൽ ഉന്നതാധികാര സമിതിയുടെ മുമ്പാകെ ഇരുന്നു. ആ ഉന്നതാധികാര അത് മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരമാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ഈ ഉന്നതാധികാര സമിതി അത് ആരൊക്കെയാണെന്നുള്ള കാര്യം നമുക്കറിയാം. ഞാൻ ഒന്നുകൂടി പറയുകയാണ് ആരൊക്കെയാണെന്ന്. പരിശുദ്ധ പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി, അതായത് മാർപ്പാപ്പയ്ക്ക് തൊട്ട് താഴെയുള്ള സ്ഥാനമാണ് സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ. പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിൻ്റെ പ്രീഫെക്ട് കർദിനാൾ ക്ലൗദിയോ ഗുഗുരോത്തി, പ്രസ്തുത കാര്യാലയത്തിലെ ആർച്ച് ബിഷപ്പ് സെക്രട്ടറി, നമ്മുടെ സീറോ മലബാർ സഭയുടെ പെർമനന്റ് അംഗങ്ങൾ മേജർ ആർച്ച് ബിഷപ്പിനോടൊപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ pontifical delegate archbishop Cyril Vasil, apostolic administrator bishop Bosco Puthur. ഇത്തരം പേര് ഇരിക്കുമ്പോൾ ഈ പരിശുദ്ധ സിംഹാസനം നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിനോടും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോടും രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. ഒന്ന്, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? കൃത്യമായിട്ട് വ്യക്തമായിട്ട് ഉത്തരം നൽകണമെന്നാണ്. നിങ്ങൾ തയ്യാറാണോ? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ലിറ്റർജി പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? മേജർ ആർച്ച് ബിഷപ്പും പെർമനന്റ് സെനഡ് മെമ്പേഴ്സും ഒക്കെ അതെ, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും പറഞ്ഞു അതെ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ചോദ്യം, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന, അവിടെ എല്ലാവിടെയും ഏകീകൃത കുർബാന നടപ്പാക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ തയ്യാറാണോ? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എല്ലായിടത്തും, അതായത് മറ്റു 34 രൂപതകളിലും പോലെ, പിന്നെ മറ്റു 34 രൂപതയിലും പോരായ്മകളുണ്ട്, അതും പരിഹരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കൃത്യമായി ഏകീകൃത കുർബാന നടപ്പാക്കാൻ നിങ്ങൾ തയ്യാറാണോ അല്ലയോ? അതിനും അതെ എന്ന് മറുപടി നൽകി. ഇതിൻ്റെ വെളിച്ചത്തിലാണ്, ഈ മീറ്റിങ്ങിൻ്റെ വെളിച്ചത്തിലാണ് 2024 ജൂൺ 9-ാം തീയതി, അതായത് മീറ്റിംഗ് നടന്നത് മെയ് 15-ാം തീയതി, അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞ്, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ജൂൺ 9-ാം തീയതി ഈ മീറ്റിങ്ങിൽ, ഉന്നതാധികാര സമിതിയിലെ മീറ്റിങ്ങിൽ ഉള്ള എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്തുവെന്ന് നമ്മൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചു. ആര്? മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും പിന്നെ ബോസ്കോ പിതാവും. ആ കാര്യം നമുക്കറിയാം. അപ്പം അതിലെഴുതിയിരിക്കുന്ന വചനങ്ങൾ, അതായത് തട്ടിൽ പിതാവും ബോസ്കോ പിതാവും മുദ്ര വെച്ച് ഒപ്പിട്ട് പ്രസിദ്ധം ചെയ്ത ആ സർക്കുലർ വാചകങ്ങൾ ഇങ്ങനെയാണ്. മേജർ ആർച്ച് ബിഷപ്പിന്റെ ഔദ്യോഗിക സന്ദർശനത്തിനിടയിൽ, റോമ സന്ദർശനത്തിനിടയിൽ 2024 മെയ് 15-ാം തീയതി പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശപ്രകാരം വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിനും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ പ്രീഫെക്ട് കർദിനാൾ ക്ലൗദിയോ ഗുഗുരോത്തിയും പ്രസ്തുത കാര്യാലയത്തിലെ ആർച്ച് ബിഷപ്പ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരും നമ്മുടെ സഭയുടെ പെർമനന്റ് സിനഡ് അംഗങ്ങളും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ pontifical delegate arch bishop Cyril വാസിലും apostolic administrator Bosco പുത്തൂരും പങ്കെടുത്ത യോഗം പൗരസ്ത്യ സഭകളുടെ കാര്യാലയത്തിൽ ചേരുകയുണ്ടായി. ഇത് തട്ടിൽ പിതാവ് നമ്മളെ രേഖാമൂലം അറിയിച്ചിരിക്കുന്ന കാര്യമാണ് 2024 ജൂൺ 9-ന്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രതിസന്ധി വിശകലനം ചെയ്തതിന് ശേഷം സഭയുടെ ഈ ഉന്നതാധികാര സമിതി എടുത്ത തീരുമാനങ്ങൾ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. ആരാ ഞങ്ങൾ? തട്ടിൽ പിതാവും ബോസ്കോ പിതാവും. അവരാണ് ഈ സർക്കുലറിന്റെ താഴെ ഒപ്പിട്ടിരിക്കുന്നതും മുദ്ര വെച്ചിരിക്കുന്നതും. സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ചതും നടപ്പിലാക്കാൻ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ 2 തവണ കത്തുകളിലൂടെയും ഒരു തവണ വീഡിയോയിലൂടെയും നേരിട്ട് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത കുർബാന അർപ്പണ രീതി സീറോ മലബാർ സഭ മുഴുവനും നടപ്പാക്കണമെന്ന തീരുമാനത്തിന് യാതൊരു മാറ്റവുമില്ല. ഇതാണ് ഈ പരിശുദ്ധ സിംഹാസനം മേജർ ആർച്ച് ബിഷപ്പിനോടും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേഷൻ ചോദിച്ചതും ഇവര് അതെ എന്ന് പറഞ്ഞതും. അതിനാൽ അതിൽ യാതൊരു മാറ്റവും വരുത്താൻ കഴിയില്ല. പരിശുദ്ധ പിതാവിന്റെയും മെത്രാൻ സിനഡിന്റെയും മാർഗനിർദ്ദേശങ്ങൾ ബോധപൂർവം ധിക്കരിക്കുന്നത് ശീശ്മയിലേക്ക് വഴി തുറക്കുന്നതും അതുവഴി കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടുന്നതിനും ഇടവരുത്തും. അതായത് സീറോ മലബാർ സഭയിൽ നിന്ന് പുറത്തു പോകുക എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോകുക എന്നാണ് അർത്ഥം. അല്ലാതെ സീറോ മലബാർ സഭയിൽ നിന്ന് പോയിട്ട് ഒരു സ്വതന്ത്ര സഭ ഉണ്ടാക്കാമെന്നോ ലിറ്റർജിക്കൽ വേരിയന്റ് കിട്ടുമെന്നോ ലത്തീൻ സഭയിൽ ചേരാമെന്നോ ഇതൊന്നും നടക്കില്ല. ശീശ്മയിലേക്ക് വഴി തുറക്കും, അതുവഴി കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോകും. പരിശുദ്ധ പിതാവിന്റെയും മെത്രാൻ സിനഡിന്റെയും മാർഗനിർദ്ദേശങ്ങൾ ബോധപൂർവം ധിക്കരിച്ചാൽ ശീശ്മയാണ്. അതിനാൽ 2021 നവംബർ 28-ാം തീയതി പ്രാബല്യത്തിൽ വന്ന സീറോ മലബാർ സഭയുടെ നവീകരിച്ച തക്സിൽ നിർദ്ദേശിച്ചിരിക്കുന്ന പ്രകാരം ഏകീകൃത രീതിയിൽ കുർബാന നിലവിൽ അർപ്പിക്കാത്ത എല്ലാ വൈദികരോടും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിലും 2024 ജൂലൈ 3 മുതൽ ഏകീകൃത രീതിയിൽ കുർബാന അർപ്പിക്കാൻ ഞങ്ങൾ അന്തിമമായി ഈ സർക്കുലറാൽ ആവശ്യപ്പെടുന്നു.
ഞങ്ങളുടെ ഈ അന്തിമ നിർദ്ദേശം അനുസരിക്കാതെ 2024 ജൂലൈ 3-ന് ശേഷവും ഏകീകൃത കുർബാന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികർ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോയതായി കണക്കാക്കപ്പെടുമെന്ന വസ്തുത നിങ്ങളെ ഔദ്യോഗികമായി അറിയിക്കുന്നു. ഔദ്യോഗികമായി, അന്തിമമായി, ഔദ്യോഗികമായി. ഈ വൈദികർക്ക് 2024 ജൂലൈ 4-ാം തീയതി മുതൽ കത്തോലിക്ക സഭയിൽ പൗരത്വ ശുശ്രൂഷ നിർവഹിക്കുന്നതിൽ നിന്ന് ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ വിലക്ക് ഏർപ്പെടുത്തുന്നതാണ്. ഈ തീരുമാനം സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന എല്ലാ വൈദികർക്കും ബാധകമായിരിക്കും. ഈ സർക്കുലർ പറഞ്ഞിരിക്കുന്ന തീരുമാനം ഇതുവരെ റദ്ദാക്കിയിട്ടില്ല. ഇതുവരെ റദ്ദാക്കിയിട്ടില്ല, റദ്ദാക്കാൻ കഴിയില്ല. റദ്ദാക്കെന്ന് പറഞ്ഞാൽ മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും രാജിവെക്കുന്നതാണ് അർത്ഥം. കാരണം ഇത് റോമായിലെ ഉന്നതാധികാര സമിതിയുടെ മുമ്പാകെ എടുത്ത തീരുമാനമാണ്. അത് റദ്ദാക്കിയിട്ടില്ല, റദ്ദാക്കാൻ കഴിയില്ല. ഇത് മേജർ ആർച്ച് ബിഷപ്പിനും അറിയാം, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും അറിയാം. ഇത് കൂടാതെ 2024 ജൂൺ 21-ന് വേറൊരു സർക്കുലർ കൂടി ഇറക്കിയിരുന്നു. അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്? റോമിലെ ഉന്നതാധികാര സമിതിയുടെ നിർദ്ദേശപ്രകാരം, റോമിലെ ഉന്നതാധികാര സമിതിയുടെ നിർദ്ദേശപ്രകാരം 2024 ജൂൺ 9-ാം തീയതി നൽകിയ സർക്കുലർ സാധുവായി നിലനിൽക്കുന്നതാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, റദ്ദാക്കിയിട്ടില്ല. അതിനാൽ 2024 ജൂലൈ 3-ാം തീയതി മുതൽ സീറോ മലബാർ സഭയുടെ സീറോ മലബാർ കുർബാന അർപ്പിക്കുന്ന എല്ലാ വൈദികരും 2021 നവംബർ 28-ാം തീയതി പ്രാബല്യത്തിൽ വന്ന തക്സയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഏകീകൃത രീതിയിൽ മാത്രം വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ്. രണ്ട് പ്രധാനപ്പെട്ട കൽപ്പനകളാണ്. ഒന്ന് പ്രൊഹിബിറ്ററി, മറ്റൊന്ന് മാൻഡേറ്ററി. ഇപ്പൊ നിങ്ങൾ പറയും, അച്ചോ അതിനുശേഷമല്ലേ സമവായം ഉണ്ടായത്? അതൊക്കെ താൽക്കാലികമാണ്. എല്ലാവരും സമ്പൂർണ്ണമായി അനുസരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ആദ്യ ചുവടുവെപ്പ് എന്ന നിലയിൽ താൽക്കാലികമായിട്ട് സംഗതികളാണ് സമവായം. അല്ലാതെ സമവായം എന്ന് പറയുന്നത് സ്ഥിരമായുള്ള ഒരു തീരുമാനമല്ല. സ്ഥിരമായ തീരുമാനം ഞാനിപ്പോൾ പറഞ്ഞതാണ്. ഇത് ഞാൻ പറയുന്നതല്ല. തട്ടിൽ പിതാവും ബോസ്കോ പിതാവും ഒപ്പുവെച്ച് മുദ്ര വെച്ച് ഉന്നതാധികാര സമിതിയുടെ മുമ്പാകെ എടുത്ത തീരുമാനം നമ്മൾ അറിയിച്ചിരിക്കുന്നതാണ്. ഞാൻ പിന്നെ എന്തിനാ അച്ഛൻ ഇത് പിന്നെയും പിന്നെയും പറയണമെന്ന് ചോദിക്കും. ചോദിക്കുന്നതിന് കാരണം ഈ സമവായമാണ് അന്തിമം, സമവായത്തോടെ സമാധാനമായി എന്നെല്ലാം പറഞ്ഞ് പ്രചരിപ്പിച്ച് അൽമായ വിശ്വാസികൾ വഴിതെറ്റിക്കുന്നുണ്ട്. അൽമായ വിശ്വാസികളെ വഴിതെറ്റിക്കുന്നത് അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരുമാണ്. അപ്പോൾ സത്യം നിങ്ങളോട് പറയാൻ എനിക്ക് ചുമതലയുണ്ട്, അത് ഞാൻ പറയണം. ഈ സത്യം ഞാൻ പറയുന്ന സത്യമല്ല. ഇത് ഈ ഉന്നതാധികാര സമിതിയുടെ കാര്യം ഇതൊക്കെ ഞാൻ വായിക്കുകയായിരുന്നു. ഏത് സർക്കുലറിലെ വചനങ്ങളാണ് ഞാൻ വായിച്ചത്. മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ഒപ്പിട്ട് മുദ്ര വെച്ച് പ്രസിദ്ധം ചെയ്ത് പബ്ലിക് ഡൊമൈനിലുള്ള ആ സർക്കുലറിലെ വാചകങ്ങൾ വായിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. എന്തിനാ? ഇതിന് വിപരീതമായിട്ടുള്ള നുണകള് തനിനാടൻ മലയാളിയും പിന്നെ അൽമായ മുന്നേറ്റക്കാരും ഇങ്ങനെ തോന്നിയാസമായിട്ട് ജീവിക്കുന്ന, അധാർമിക ജീവിതം നയിക്കുന്ന കുറേ പേര് നിങ്ങളുടെ മുമ്പിൽ നുണകളുമായിട്ട് വരുന്നുണ്ട്. അതൊക്കെ തെറ്റാണ്. അവരുടെ അധാർമിക ജീവിതം പോലെ തന്നെ തെറ്റാണ് അവർ പ്രചരിപ്പിക്കുന്ന നുണകളും എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഒരു ലക്ഷ്യം. വേറെ ഒരു 3 ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്, അത് ഞാൻ പറയാം. ഈ ജൂൺ 9 സർക്കുലർ അവസാന ആദ്യത്തെ ഒരു വാചകം കൂടി ആവർത്തിച്ചിട്ട് ഞാൻ എന്തിനാണ് ഇത് നിങ്ങളോട് പറയുന്നതെന്ന കാര്യം വെളിപ്പെടുത്താം. 2 തവണ എഴുത്തുകൾ വഴിയും ഒരു പ്രാവശ്യം വീഡിയോ വഴിയും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നുള്ള വ്യക്തമായ നിർദ്ദേശങ്ങൾ അവഗണിക്കപ്പെട്ടത് പരിശുദ്ധ പിതാവിന്റെ പിതൃഹൃദയത്തെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. തട്ടിൽ പിതാവിന്റെ വാക്കുകളാണ്. അനുസരണമില്ലാത്തൊരു സ്ഥാനം സഭാ കൂട്ടായ്മയ്ക്ക് വെളിയിലാണെന്ന് അർത്ഥശങ്കയ്ക്ക് ഇടമില്ലാത്ത വിധം മെത്രാന്മാരുള്ള കൂടിക്കാഴ്ചയിലും തുടർന്ന് നടത്തിയ പ്രസംഗത്തിലും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമാക്കുകയുണ്ടായി. ഇതും തട്ടിൽ പിതാവിന്റെ വാക്കുകളാണ്. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയുടെ ഈ വാക്കുകളെ തികഞ്ഞ ഗൗരവത്തോടെ നിങ്ങൾ മനസ്സിലാക്കുകയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും അൽമായ വിശ്വാസികളും സന്യസ്തരും മനസ്സിലാക്കുകയും അനുസരിക്കുകയും ചെയ്യണമെന്ന് അതിരൂപതയിലെ എല്ലാ വൈദികരോടും സമർപ്പിതരോടും അൽമായ സഹോദരങ്ങളോടും സ്നേഹപൂർവ്വം ഞങ്ങൾ തട്ടിൽ പിതാവും ബോസ്കോ പിതാവും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ചുരുക്കത്തില് ഈ സഭയുടെ ഉന്നതാധികാര സമിതിയുടെ തീരുമാനത്തിൽ നിന്ന് ഒരിഞ്ച് പോലും പുറകോട്ട് പോകാൻ സീറോ മലബാർ സഭയ്ക്ക് കഴിയില്ല. സീറോ മലബാർ സഭയുടെ സഭാ നേതൃത്വത്തിനും കഴിയില്ല. വിമത വൈദികർക്ക് ഇതറിയാം. എങ്കിലും സഭയെ അനുസരിക്കാൻ അവരുടെ ഈഗോ സമ്മതിക്കുന്നില്ല. അതിനാൽ പ്രശ്നങ്ങൾ പരമാവധി ഉണ്ടാകട്ടെ എന്ന് കരുതി അവര് സഭയെ നാറ്റിക്കുകയാണ്, സമൂഹത്തിന് മുമ്പാകെ നാറ്റിക്കുകയാണ്. അൽമായ വിശ്വാസികളെ, നിങ്ങളോട് ഞാനിത് ആവർത്തിച്ച് പറയുന്നത് നിങ്ങൾക്ക് പ്രത്യാശ നൽകാൻ മാത്രമല്ല. അതാണ് ഒന്ന്, ഒരു കാര്യം, അതാണ് പ്രത്യാശ നൽകാൻ. 2, സഭയുടെ മുന്നോട്ടുള്ള പോക്ക് ഏത് ദിശയിലായിരിക്കുമെന്ന് വ്യക്തമാക്കുകയാണ് രണ്ടാമത്തെ ലക്ഷ്യം. 3, നിങ്ങളുടെ പ്രാർത്ഥനയിൽ, ഉപവാസത്തിൽ, ജാഗരണത്തിൽ, എനിക്കറിയാം ഒരുപാട് അൽമായര് 3 കൊന്ത, 4 കൊന്ത, 5 കൊന്ത, 7, 12 കൊന്ത വരെ ഒരു ദിവസം ചൊല്ലുന്ന ആളുകളുണ്ട്. എന്തിനാ? ഈ വിമത വൈദികരുടെ മാനസാന്തരത്തിന്, അൽമായ മുന്നേറ്റക്കാരുടെ മാനസാന്തരത്തിന് ആ പ്രാർത്ഥന തുടരണം എന്ന് പറയാനാണ്. പ്രാർത്ഥിക്കാത്തവർ ആ പ്രാർത്ഥനയ്ക്ക് വരണമെന്ന് പറയാനാണ്. അതായത് വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും സഭയെ നാറ്റിക്കുന്നവരുടെയും മാനസാന്തരത്തിനായി നിങ്ങൾ ജാഗരണവും ഉപവാസവും പ്രാർത്ഥനയും എല്ലാം ചേർത്ത് പ്രാർത്ഥിക്കണം. ഈ വക ജന്തുക്കളെ ഉപവാസവും പ്രാർത്ഥനയും കൂടാണ്ട് പുറത്താക്കാൻ പറ്റില്ലെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഇവരെ പുറത്താക്കണമെന്ന് ഞാൻ പറയുന്നത് സഭയിൽ നിന്ന് പുറത്താക്കണമെന്നല്ല, അവരുടെ ഈഗോയിൽ നിന്ന് പുറത്ത് വന്ന് സഭാ സ്നേഹത്തിൽ, അതിലൂടെ കർത്താവിനോടുള്ള സ്നേഹത്തിൽ, സീറോ മലബാർ സഭയുടെ വിശ്വാസ പൈതൃകത്തിലുള്ള സ്നേഹത്തിൽ വരാൻ, അതിലേക്ക് ഇവർ വരാൻ നിങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കണം. അപ്പൊ 3 ലക്ഷ്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അതിനു മുമ്പുള്ളൊരു കട്ടായുള്ള സംഗതി, ഈ തീരുമാനത്തിൽ നിന്ന് ഒരിഞ്ച് പോലും പുറകോട്ട് പോകാൻ സീറോ മലബാർ സഭയ്ക്കോ സീറോ മലബാർ സഭയുടെ ഇപ്പോഴത്തെയോ എപ്പോഴത്തെയോ സഭാ നേതൃത്വത്തിന് കഴിയില്ല.
അതാണ് അടിസ്ഥാനപരമായി അറിയേണ്ടത്. അത് നിങ്ങളെ അറിയിച്ചിരിക്കുന്നത് ഈ പറഞ്ഞ മേജർ ആർച്ച് ബിഷപ്പും ഒക്കെ തന്നെയാണ്. അതിനാൽ എൻ്റെ വാക്കുകളല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്, സഭയുടെ വാക്കുകളാണ്. ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കാര്യം, ഒന്ന് പ്രത്യാശ, രണ്ട് സഭയുടെ മുന്നോട്ടുള്ള ദിശ എങ്ങനെയായിരിക്കും, അത് സാവകാശമാണോ, അതൊക്കെ അവർ മെത്രാന്മാരുടെ സെമിനാരിയൊക്കെ തീരുമാനിക്കട്ടെ. പക്ഷേ ദിശ വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മൂന്ന്, ഈ വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാരെങ്കിലും സഭയിൽ പ്രശ്നം ഉണ്ടാക്കുന്നവർ, അവർക്ക് വേണ്ടി, അവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് തുടരണം. കുറച്ചുകൂടി ഇൻറ്റൻസീവ് ആക്കണം. ഉപവാസവും പ്രാർത്ഥനയും ജാഗരണമൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കുക. ചെറിയ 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 നോമ്പുകളൊക്കെ നമ്മൾ എടുക്കുമല്ലോ, അതെല്ലാം ഈ നിയോഗത്തിൽ വെക്കുക. തീർച്ചയായിട്ടും സഭയിൽ സമാധാനമുണ്ടാകും. അത് സത്യത്തിൽ അടിസ്ഥാനമിട്ട, വിശ്വാസത്തിൽ അടിസ്ഥാനമിട്ട ഒരു ഐക്യതയായിരിക്കും. അങ്ങനെ ഉണ്ടാകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.